വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഫോണിൽ ഒരുപാട് സെറ്റിങ്സുകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ നമ്മൾ സാധാരണ സെറ്റിങ്സിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫോണിൻ്റെ അകത്ത് തന്നെ ഒരു ഡെവലപ്പർ മോഡ് എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് ഉണ്ട്. അതെല്ലാ ഫോണുകളിലും ഹൈഡായിരിക്കും. നമ്മളൊരു ചെറിയ ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡെവലപ്പർ മോഡ് നമുക്ക് ഓപ്പണാക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ അകത്ത് കുറച്ച് സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ സാധാരണ പ്രവർത്തിക്കുന്നതിനേക്കാളും കൂടുതൽ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കും. അതേപോലെ തന്നെ ബാറ്ററി ബാക്കപ്പ് നമുക്ക് കൂടുതൽ കിട്ടും. അതേപോലെ ഫോൺ ഓവറായിട്ട് ഹീറ്റാകുന്നുണ്ടെങ്കിൽ അതും കുറയുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അവിടെ നിന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഏറ്റവും അടിയിൽ വരുമ്പോൾ എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാകും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബിൽഡ് നമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ തുടർച്ചയായിട്ട് നമ്മൾ ഏഴ് പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. കണ്ടോ, നമ്മളിപ്പോൾ പുതിയൊരു സെറ്റിങ്സ് തന്നു. അപ്പോൾ നമ്മുടെ സ്ക്രീനിലൊക്കെ അല്ലെങ്കിൽ പാറ്റേൺ ചോദിക്കുക, അത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ you are in developer mode എന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഡെവലപ്പർ മോഡ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് വീണ്ടും ഫോൺ സെറ്റിങ്സിലെത്തുക. നേരത്തെ ഓപ്പൺ ചെയ്ത ഓപ്ഷൻ്റെ മുകളിലായിട്ട് സിസ്റ്റം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, സിസ്റ്റം. ആ സിസ്റ്റം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആയിട്ടുണ്ട് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഡെവലപ്പർ ഓപ്ഷൻ താഴെയായിട്ട് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകൾ നമുക്ക് ചെയ്യാനുള്ളത്. അവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വിൻഡോസിൻ്റെ ഫോണിൻ്റെ അനിമേഷനെ സംബന്ധിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഉണ്ട്. ഒന്നാമത്തത് വിൻഡോസ് അനിമേഷൻ സ്കെയിൽ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, അത് ഓൾറെഡി വൺ എക്സ് ആണ്. അത് നിങ്ങൾ മേളിൽ നിന്നെടുത്ത് ഓഫ് ചെയ്ത് കൊടുക്കുക. വിൻഡോസ് അനിമേഷൻ സ്കെയിൽ ഇവിടെ നിന്നെടുത്ത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫായി. ഇനി തൊട്ട് താഴെയായിട്ട് ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിലുണ്ട്. അതും എടുത്ത് ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അടുത്തതായിട്ട് ട്രാൻസിഷൻ ഡ്യൂറേഷൻ സ്കെയിൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഇതേപോലെ ഓപ്പൺ ചെയ്ത് ഓഫ് ചെയ്യുക. ഇത് മൂന്നും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഓരോ സെറ്റിങ്സ് ഫോണിൽ ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ വിൻഡോസ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓരോ അനിമേഷൻ ഉപയോഗിച്ചിട്ടാണ് ഇത് ഓപ്പണായി വരുന്നത്. അപ്പോൾ ഇത് ഓണാണെങ്കിൽ ഒരു ഒരുപാട് അനിമേഷൻ ഫോണിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഫോൺ ചാർജ് പെട്ടെന്ന് തീരും. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബാറ്ററി കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ചുകൂടി താഴേക്ക് സ്ക്രോൾ ചെയ്താൽ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടോ, do not keep activities as soon as user leave it എന്നൊരു ഓപ്ഷനാണ്. നിർബന്ധമായും നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാൽ അതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് പ്രവർത്തിച്ച് ഫോൺ ഹീറ്റാകുകയും ചെയ്യും, ബാറ്ററി തീരുകയും ചെയ്യും. പക്ഷേ ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ സ്ക്രീൻ ലോക്ക് ചെയ്യുന്നത് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക്ഗ്രൗണ്ടിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ക്ലോസ് ആകുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് ഇതേപോലെ ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി അതുകൂടാതെ അതിൻ്റെ തൊട്ട് താഴെ ഒരു സെറ്റിങ്സ് ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുക ഇവിടുന്ന്. എന്നിട്ട് അറ്റ് ടൈം ഒരു ത്രീ പ്രോസസ്സായി കൊടുക്കുക. ഈ സ്റ്റാൻഡേർഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് തന്നെ എട്ടോ ഒമ്പത് പ്രോഗ്രാമൊക്കെ വർക്കാവും. അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഹാങ് ആകും, ഫോൺ പെട്ടെന്ന് ഹീറ്റാകും, അതേപോലെ തന്നെ ചാർജ് പെട്ടെന്ന് ഇറങ്ങിപ്പോകും.
നമ്മൾ ഈ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് അറ്റ് ടൈം ത്രീ പ്രോസസ്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ ഒരേ സമയം മൂന്ന് പ്രോസസ്സ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. നാലാമതൊരു പ്രോസസ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വർക്ക് ചെയ്ത ഒരു പ്രോസസ്സ് ക്ലോസ് ആകുന്നതായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് വർക്കായില്ല, ഫോൺ ഓവറായിട്ട് ഹീറ്റായില്ല, ചാർജ് ഇറങ്ങിപ്പോയില്ല. അപ്പോൾ ഈ സെറ്റിങ്സ് എത്രയും പെട്ടെന്ന് ചെയ്യുക.